അനധികൃത കുഴൽ കിണർ നിർമ്മാണം പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി തടഞ്ഞു. പുനലൂർ TB ജംഗ്ഷനിലെ സ്വകാര്യ കെട്ടിടത്തിനോട് ചേർന്നാണ് അനുമതിയില്ലാതെ കുഴൽ കിണർ നിർമ്മാണം നടന്നത്. പുനലൂർ TB ജംഗ്ഷനിൽ നിന്നും പത്തനാപുരം പാതയിൽ ഇടതു സൈഡിൽ സ്ഥിതി ചെയ്യുന്ന പൂവണ്ണമുട്ടിൽ ബിൽഡിംഗ് ബാങ്ക് സംബന്ധമായ ഇടപാടുകൾ നടക്കുകയും കോടതി പരിഗണനയിൽ ഇരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബാങ്കിന്റെ സൈഡിൽ മെറ്റൽ മാത്രം ഉപയോഗിച്ച് ആയൂർ സ്വദേശി കുഴൽക്കിണർ നിർമ്മാണം ആരംഭിച്ചത്. ഈ കെട്ടിടത്തിനോട് ചേർന്നുള്ള മറ്റു താമസക്കാരെ അനുവാദം വാങ്ങാതെ അവരുടെ വീടിനോട് ചേർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. കാലപ്പഴക്കം കൊണ്ട് ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലാണ് സമീപത്തുള്ള വീട്.
എന്താ ബുദ്ധിമുട്ട്? ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് പറഞ്ഞേ.
എനിക്ക് ടെൻഷനാ സാറേ. ഞാൻ ടെൻഷൻ്റെ ഗുളിക രാവിലെ എടുത്ത് അടിച്ചിട്ട് നിൽക്കുക. എനിക്കത് കേട്ട് ഞാൻ ഇന്നലെ വീഴാൻ പോയി. പിന്നെ എൻ്റെ മോൻ ഇന്നലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് നിന്ന്.
ഈ കുഴൽക്കിണർ നമ്മുടെ ഭിത്തിയോട് ചേർന്നാണ് കുഴിക്കുന്നത്?
ആ, ആണ്. അടുത്ത് ചേർന്ന്. പിന്നെ അടുത്തല്ലാതെ പിന്നെ എന്താ സാറേ? അങ്ങനെ ചേർത്ത് എത്ര നാലടി പോലും വരത്തില്ലല്ലോ സാറേ.
ഭിത്തിയോട് ചേർത്ത് ഇടുക. മൂന്ന് നാല് സ്ഥലത്ത് ഇട്ടിട്ട്
ആ ഊണ് മൊത്തം പൊട്ടിയിരിക്കുക. അവർ കൊണ്ടുവന്ന് വെച്ചാൽ എന്താ, അവർ പൈപ്പ് താഴോട്ടാ പോകുന്നതെന്ന്. എന്താ ചെയ്യാനാ സാറേ? ഈ സുഖമില്ലാത്ത അതിന് സംസാരമൊന്നുമില്ല. ഈ സൗണ്ട് കേൾക്കുമ്പോൾ അത് ഒരുമാതിരി കിടന്ന് പിടയ്ക്കുക. അങ്ങനെയുള്ള ഒരെണ്ണം വെച്ചോണ്ട് ഞങ്ങൾ വിഷമിക്കുക. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞതുപോലെ മൂന്ന് പേര് വയസ്സായി, 70-ന് പുറത്ത്. എനിക്ക് 77ആയി. പുള്ളിക്ക് എന്തോ സാറേ, ഒരു സൗണ്ട് ഇവിടെ കേട്ട്, ഒരു ഭയങ്കര സൗണ്ട് ഇവിടെ കേട്ടു. ഭൂമി കുലുങ്ങുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു.
പ്രായാധിക്യത്താലും രോഗാവസ്ഥയിലുമുള്ളവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഭൂമിയിൽ പ്രകമ്പനം കൊള്ളുന്ന നിലയിലുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ കെട്ടിടം തകർന്നു വീഴാൻ സാധ്യത കൂടുതലാണ്. കുഴൽ കിണർ നിർമ്മിക്കുന്ന കെട്ടിടം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. News95 kerala യ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ നൽകിയത് സുജീഷ് പത്തനാപുരം.